ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാവർക്കും എന്റെ നമസ്കാരം. ഞാനിന്ന് പറയാൻ പോകുന്നത് വിദുര മൈത്രേയ സംവാദം എന്നതിനെക്കുറിച്ചാണ്. മഹാഭാരത യുദ്ധം കഴിഞ്ഞപ്പോൾ അവിടെയെങ്ങും ദുഃഖം, വിലാപം. ധാർമ്മികമായ വിദുരൻ ഇതെല്ലാം കണ്ട് വിഷമിക്കുന്നു. സത്യവും ധർമ്മവും പാടിയിരുന്നെങ്കിലും ദുര്യോധനൻ അവനെ നാടുകടത്തി. ഈ ലോകത്തെ സത്യമെന്ത്, ജീവിതത്തിന്റെ ലക്ഷ്യമെന്ത് എന്ന ചിന്തയിൽ വിദുരർ തീർത്ഥാടന യാത്രയ്ക്ക് പുറപ്പെടുന്നു. യാത്രയിൽ എല്ലായിടത്തും ഭഗവാന്റെ മഹിമ തിരിച്ചറിയുന്നു. അവന്റെ മനസ്സ് ശുദ്ധമായി മാറുന്നു. ശേഷം ഹരിദ്വാറിലെത്തുമ്പോൾ ദിവ്യജ്ഞാനിയായ മൈത്രേയ മഹർഷിയെ കാണുന്നു. മഹർഷി, ലോകസൃഷ്ടി, ജീവിതസത്യം, ഭക്തിമാർഗം എല്ലാറ്റിനെയും കുറിച്ച് ഒന്ന് പറഞ്ഞു തരൂ എന്ന് വിദുരർ മൈത്രേയ മഹർഷിയോട് ചോദിക്കുന്നു. മൈത്രേയ മഹർഷി കേട്ട് പുഞ്ചിരിച്ചുകൊണ്ട് കഥ തുടങ്ങുന്നു. ആദിയിൽ ഒന്നും ഇല്ല, അന്ധകാരം മാത്രം. അപ്പോൾ പരമപുരുഷനായ വിഷ്ണു യോഗനിദ്രയിൽ അനന്തശയ്യയിൽ വിശ്രമിക്കുന്നു. അവന്റെ നാഭിയിൽ നിന്ന് ഒരു കമലം വിരിയുന്നു. കമലത്തിൽ ജനിച്ചവർ ബ്രഹ്മാവ്, സൃഷ്ടികർത്താവ്. ബ്രഹ്മാവ് ചുറ്റും നോക്കുന്നു. എവിടെ, എന്ത്, ആരാണ് ഞാൻ, എനിക്ക് എന്ത് ചെയ്യണം? അകത്ത് ഒരു ശബ്ദമുണ്ടായി. തപസ് ചെയ്യൂ. ബ്രഹ്മാവ് ദീർഘതപസ് ചെയ്തു. അദ്ദേഹത്തിന്റെ മനസ്സിൽ ദിവ്യജ്ഞാനം ഉദിച്ചു. പരമനായ നാരായണൻ തന്റെ ദിവ്യരൂപം ബ്രഹ്മാവിന് ദർശനം കൊടുത്തു. ലോകം സൃഷ്ടിക്കൂ എന്ന എന്റെ ഇച്ഛപ്രകാരം. അവതാരങ്ങളുടെ മഹിമയെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. മൈത്രേയ മഹർഷി പറഞ്ഞു, ഭഗവാൻ ലോകത്തെ രക്ഷിക്കാൻ പല രൂപം എടുത്തിട്ടുണ്ട്. അവൻ അസുരന്മാരെ നിയന്ത്രിക്കുന്നു, ധർമ്മത്തെ സംരക്ഷിക്കുന്നു, ഭക്തരെ കൈപ്പിടിച്ച് നടത്തുന്നു. മൈത്രേയ മഹർഷി ഭഗവാന്റെ 22 അവതാരങ്ങളെ പറയുന്നു. ഉദാഹരണമായി കൂർമ്മം മന്ദരപർവ്വതത്തെ താങ്ങി നിർത്താൻ വേണ്ടി, വരാഹം ഭൂമിയെ സമുദ്രത്തിൽ നിന്ന് ഉയർത്താൻ വേണ്ടി, നരസിംഹം പ്രഹ്ലാദനെ രക്ഷിക്കാൻ വേണ്ടി, വാമനൻ മഹാബലിയെ ജയിച്ചു കെട്ടാൻ വേണ്ടി, പരശുരാമൻ, രാമൻ, കൃഷ്ണൻ എന്നീ അവതാരങ്ങളും എടുത്തിട്ടുണ്ട്. വ്യാസർ വേദങ്ങളെ സംഗ്രഹിച്ചു. ബുദ്ധർ കരുണയുടെ അവതാരം. ഇത് കേട്ട വിദുരരുടെ മനസ്സിൽ ഭക്തിയുടെ പ്രളയം തന്നെ സംഭവിച്ചു. അവൻ പറയുന്നു, ഭഗവാന്റെ മഹത്വം ഞാൻ മനസ്സിലാക്കി. വിദുരരുടെ ഭക്തി, മൈത്രേയന്റെ അനുഗ്രഹം. ഭഗവാന്റെ അവതാരങ്ങൾ കേട്ട വിദുരർ കണ്ണുനീർ കൊണ്ട് നിറഞ്ഞു. മഹർഷേ, എന്റെ ഹൃദയം ശാന്തമായി. ഇപ്പോൾ സൃഷ്ടിയുടെ രഹസ്യം വിശദമായി പറഞ്ഞു തരൂ. മൈത്രേയൻ അത്ഭുതത്തോട് നോക്കി, വിദുര, ഇങ്ങനെ ഭക്തിപൂർവം ചോദിക്കുന്നവരെ തിരസ്കരിക്കുന്നത് പാപമാണ്. നീ ഭാഗ്യവാൻ. വിദുരൻ കൃഷ്ണനെക്കുറിച്ച് ഓർത്ത് വിറങ്ങലിക്കുന്നു. കൃഷ്ണൻ എന്നോട് നടത്തിയ സംഭാഷണങ്ങൾ എനിക്ക് പരമപവിത്രം തന്നെ. പക്ഷേ ഞാൻ അവനോട് അനുചിതമായി പെരുമാറി. മൈത്രേയൻ അവനെ ധൈര്യപ്പെടുത്തുന്നു. കൃഷ്ണന്റെ സ്മരണം തന്നെ മോക്ഷമല്ലേ? ഇങ്ങനെ അവർ ഇരുവരും ഭഗവതാനുഗ്രഹത്താൽ സന്തോഷമായി.
സൃഷ്ടിയുടെ വിശദീകരണത്തെക്കുറിച്ച് പറയുന്നു. മൈത്രേയൻ കഥ ആരംഭിക്കുന്നു. ആദിയിൽ നാരായണൻ മാത്രം ശൂന്യതയിൽ വിശ്രമിക്കുന്നു. തന്റെ മഹശക്തി പ്രവർത്തിപ്പിക്കുമ്പോൾ പ്രകൃതിയിൽ നിന്ന് മൂന്ന് ഗുണങ്ങൾ ഉണ്ടായി. സത്യം, രജസ്, തമസ്. ഈ മൂന്നും ചേർന്ന മഹത്തത്വം. ബുദ്ധിയും ചൈതന്യവും ഉദയമായി. അടുത്തത് അഹങ്കാരം. ഞാൻ എന്ന ബോധത്തിന്റെ ഉദയം. ഇതിൽ നിന്ന് ദേവതകൾ, ഇന്ദ്രിയങ്ങൾ, മാനസികാവൃത്തി എല്ലാം ഉണ്ടാകുന്നു. അടുത്തത് ഭൂതങ്ങൾ. ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി ഇവയെല്ലാം ഒരുമിച്ച് നിന്നിട്ടും ജഡമായ അവസ്ഥയിൽ അപ്പോൾ നാരായണൻ ചൈതന്യം നൽകി സൃഷ്ടി ചലിക്കാൻ തുടങ്ങി. വിദുരർ അത് അത്ഭുതത്തോടെ കേൾക്കുന്നു. മൈത്രേയൻ പറയുന്നു, ബ്രഹ്മാവ് തന്റെ തപസ് പൂർത്തിയാക്കി തന്റെ മുമ്പിൽ വിരാട് പുരുഷനെ കാണുന്നു. അവന്റെ ശരീരം തന്നെ മഹാവിശ്വം. വിരാട് പുരുഷന്റെ അവയവം സൃഷ്ടിയായ ഘടകങ്ങൾ: മുഖം അഗ്നി, കണ്ണുകൾ സൂര്യൻ, ചന്ദ്രൻ, ശ്വാസം വായുവുകൾ, വയറ് സമുദ്രങ്ങൾ, തല സ്വർഗം, പാദങ്ങൾ ഭൂമി. ഭഗവാന്റെ ശരീരമാണ് സർവവിശ്വം എന്ന ബോധം പ്രാപിക്കുന്നു. പക്ഷേ സൃഷ്ടി ചെയ്യാൻ ഇപ്പോഴും ചില ഘടകങ്ങൾ കുറവാണ്. അപ്പോൾ നാരായണൻ നിർദ്ദേശിക്കുന്നു, എന്റെ അനുഗ്രഹത്തോടെ ജീവജാലങ്ങളെ താങ്കൾ സൃഷ്ടിക്കൂ. ബ്രഹ്മാവ് മനസ്സിലൂടെ തപസ്സിലൂടെയും ദേവതകളും ഋഷികളും സമൂഹങ്ങളും ക്രമമായി സൃഷ്ടിക്കാൻ തുടങ്ങി. വിദുരർ ആവേശത്തോടെ ചോദിക്കുന്നു, അങ്ങനെ ഭൂമി മുങ്ങിയപ്പോൾ ഭഗവാൻ എന്തു ചെയ്തു? അടുത്ത ഭാഗം നമ്മൾ പറയാൻ പോകുന്നത് വരാഹ അവതാരത്തെക്കുറിച്ചാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. നന്ദി, നമസ്കാരം.